ഹലോ കൂട്ടുകാരെ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമുക്കിന്ന് സംഘകാലത്തെക്കുറിച്ച് പഠിച്ചാലോ? വലിയ വിശാലമായൊരു ടോപ്പിക്കാണിത്. ഞാനിത് നിങ്ങൾക്ക് വളരെ ലഘുവായി വൺ വേർഡ് ടൈപ്പായി പറഞ്ഞു തരാം. ബി എ മലയാളം പഠിക്കുന്നവർക്കിത് ഏറെ പ്രയോജനപ്പെടും. കൂടാതെ പി എസ് സി പരീക്ഷകൾക്കും നെറ്റ് അല്ലെങ്കിൽ ജെ ആർ എഫ് മലയാളം പരീക്ഷകൾക്കിത് ഉപകാരപ്പെടും. എങ്കിൽ പിന്നെ വീഡിയോയിലേക്ക് കടക്കാം. സംഘകാലം. പൊതുവെ സംഘകാലത്തെക്കുറിച്ച് ഏക അഭിപ്രായമില്ല. കൾച്ചറൽ ഹെറിറ്റേജ് ഓഫ് ഇന്ത്യ എന്ന പുസ്തകത്തിൽ കൃഷ്ണസ്വാമി അയ്യങ്കാർ ക്രിസ്തുവിന് ഇരുപുറവുമായിട്ടാണ് സംഘകാലം നിർണയിച്ചിട്ടുള്ളത്. എ ശ്രീധരമേനോൻ ഒന്ന് മുതൽ നാല് വരെയും ഇളംകുളം കുഞ്ഞൻപിള്ള നാല് മുതൽ എട്ട് വരെയുമുള്ള നൂറ്റാണ്ടുകൾ സംഘകാലമായി കണക്കാക്കുന്നു. എ ഡി ആദ്യ നൂറ്റാണ്ടുകളെന്ന് സാമാന്യമായി പറയാം. സംഘകാലത്തെ ഭരണസമ്പ്രദായം. സംഘകാലത്ത് മക്കത്തായ മുറയ്ക്കായിരുന്നു ഭരണാധികാരം ഏറ്റുപോന്നത്. ഈ കാലത്ത് മരുമക്കത്തായം ഇല്ലായിരുന്നെങ്കിലും ആവിധമൊരു സംസ്കാരത്തിന്റെ ചില ലക്ഷണങ്ങൾ കാണാനുണ്ട്. പ്രതാപ ആഡംബരങ്ങളുടെ പ്രത്യക്ഷ ഉദാഹരണമായിരുന്നു രാജാവ്. വിലപ്പെട്ട കല്ലുകൾ പതിച്ച പൊന്നിൻ കിരീടമായിരുന്നു അദ്ദേഹം അണിയുക. രാജാവിനെ കോ, കോൻ എന്നൊക്കെ വിളിച്ചിരുന്നു. ബിരുദവും രാജാവിന്റെ പേരിനൊപ്പം ചേർത്ത് വിളിക്കും. രാജ്ഞിക്ക് പ്രത്യേകം ബഹുമാന്യ പദവിയുണ്ടായിരുന്നു. മതപരമായ എല്ലാ ചടങ്ങുകളിലും രാജാവിനോടൊപ്പം രാജ്ഞിയും ആസനസ്ഥയാകാറുണ്ട്. പെരുന്തേവി അല്ലെങ്കിൽ പട്ടമഹിഷി എന്നാണ് ബഹുമാനപൂർവ്വം രാജ്ഞിയെ വിളിക്കുക. സ്വേച്ഛാധിപതികളായിരുന്നു ചേര രാജാക്കന്മാർ. ആ സ്വേച്ഛാധിപത്യം ആചാരക്രമങ്ങളാലും മന്ത്രിമാരുടെയും വിദ്വാന്മാരുടെയും ഉപദേശങ്ങളാലും നിയന്ത്രിതമായിരുന്നു. ഒരർത്ഥത്തിൽ പ്രജാഹിതത്തിന് വിധേയമായിരുന്നു ഇവരുടെ സ്വേച്ഛാധിപത്യം. അവർക്ക് തുല്യമായ നീതിയും സംരക്ഷണവും ലഭിച്ചിരുന്നു. രാജാവ് ജനങ്ങളുടെ പരാതികൾ നേരിട്ടു കേൾക്കുകയും അപ്പോൾ തന്നെ പരിഹാരം കാണുകയും ചെയ്തിരുന്നു. രാജാവിന് ഭൂമിയിൽ നിന്നും വ്യവസായത്തിൽ നിന്നും നികുതികൾ ലഭിക്കുമായിരുന്നു. ചേര രാജാക്കന്മാരുടെ പ്രധാന ധർമ്മം ആഭ്യന്തര സമാധാനമായിരുന്നു. അതിന് കാവലാളുകളെ നിർത്തിയിരുന്നു. തെറ്റു ചെയ്താൽ തടവായിരുന്നു ശിക്ഷ. കുതിരകൾ, കപ്പലുകൾ എന്നിവയും ഉണ്ടായിരുന്നു. ആയുധങ്ങളായി അമ്പും വില്ലും വാളും ഉപയോഗിച്ചിരുന്നു. രാജാവ് ആനപ്പുറത്തേറി നേരിട്ടാണ് സൈന്യങ്ങളെ നയിച്ചിരുന്നത്. രാജാവ് വധിക്കപ്പെട്ടാൽ യുദ്ധം അവസാനിക്കും. സ്ത്രീകളും യുദ്ധത്തിൽ പങ്കെടുത്തിരുന്നു. കവികൾക്ക് സർവ്വസ്വാതന്ത്ര്യവും ബഹുമാനവും ഉണ്ടായിരുന്നു. സംഘകാലത്തെ സാമൂഹിക ജീവിതം. സംഘകാലമായപ്പോഴേക്കും ക്രമീകൃതവും സ്ഥിരവാസത്തോടും കൂടിയുള്ള കുടുംബജീവിതം ആരംഭിച്ചു കഴിഞ്ഞിരുന്നു. കാട്ടുമൃഗങ്ങളെ വേട്ടയാടിയും കായ്കനികളും വനവിഭവങ്ങൾ ശേഖരിച്ചും ജീവിതം കഴിച്ചുകൂട്ടി. പ്രധാന തൊഴിൽ കാലിവളർത്തലായിരുന്നു. കാർഷികവൃത്തിക്കും ഏതാണ്ട് തുല്യമായ പ്രാധാന്യമുണ്ടായിരുന്നു. മത്സ്യബന്ധനം, ജലായനങ്ങളുടെ നിർമ്മാണം, കടൽവെള്ളത്തിൽ നിന്ന് ഉപ്പ് വിളയിക്കൽ ഇവയും സമ്പദ്വ്യവസ്ഥയെ പോഷിപ്പിച്ചു.
ആഭ്യന്തര വ്യാപാരം ഏറെക്കുറെ സാധനങ്ങളുടെ കൈമാറ്റത്തിലൂടെയാണ് നടത്തിയിരുന്നത്. കേരളത്തിന്റെ സാമ്പത്തിക അടിത്തറ ഭദ്രമാക്കിയത് വിദേശ വ്യാപാരമാണ്. കൃത്യമായ ജാതിവ്യവസ്ഥയോ സാമൂഹ്യമായ വേർതിരിവുകളോ സംഘകാലത്ത് ഉണ്ടായിരുന്നില്ല. സാമ്പത്തിക സമത്വവും സ്വാതന്ത്ര്യവും ഉണ്ടായിരുന്നു. തൊഴിലിനെയും വാസസ്ഥലത്തെയും ആസ്പദമാക്കിയുള്ള വിഭജനമേ ഉണ്ടായിരുന്നുള്ളൂ. അധ്വാനത്തിന്റെ മഹത്വം എവിടെയും അംഗീകരിക്കപ്പെട്ടിരുന്നു. അതിനാൽ തൊഴിലിന്റെ അടിസ്ഥാനത്തിലുള്ള ഉച്ചനീചത്വം പാലിക്കപ്പെട്ടില്ല. താണജാതിക്കാരെ രാജാക്കന്മാർ പോലും ബഹുമാനിച്ചിരുന്നു. വിദ്യാഭ്യാസാവകാശം അവർക്കുണ്ടായിരുന്നു. തീണ്ടലും തൊടീലും പോലുള്ള ദുരാചാരങ്ങൾ കേരളീയ ജീവിതത്തെ അലങ്കോലപ്പെടുത്തിയിരുന്നില്ല. സ്ത്രീകൾക്ക് സമൂഹത്തിൽ ഉന്നത പദവി ഉണ്ടായിരുന്നു. ഇത് സംഘകാല സാമൂഹ്യ ജീവിതത്തിന്റെ ശ്രദ്ധേയമായ സവിശേഷതയായിരുന്നു. വിദ്യാഭ്യാസം ഉൾപ്പെടെ എല്ലാ സ്വാതന്ത്ര്യങ്ങളും സ്ത്രീകൾ അനുഭവിച്ചിരുന്നു. ഉന്നത വിദ്യാഭ്യാസത്തിന്റെ ഫലമായി വാസനാസമ്പന്നയായ പല കവയിത്രികളും അക്കാലത്തുണ്ടായിരുന്നു. ഉദാഹരണം ഔവ്വയാർ. ഇഷ്ടമുള്ള തൊഴിൽ ചെയ്ത് ജീവിക്കാൻ സ്ത്രീകൾക്കും സ്വാതന്ത്ര്യമുണ്ടായിരുന്നു. അരിയായിരുന്നു പ്രധാന ഭക്ഷണം. മീനും ഇറച്ചിയും ധാരാളം ഉപയോഗിച്ചിരുന്നു. മദ്യത്തിന്റെ ഉപയോഗവും ഉണ്ടായിരുന്നു. മുന്നീർ എന്ന മദ്യമാണ് ഉപയോഗിച്ചിരുന്നത്. സ്ത്രീകളും ഇത് ഉപയോഗിച്ചിരുന്നു. ഇളം പനങ്കരിക്കും ഇളനീരും കരിമ്പിൻ നീരും ചേർത്തുണ്ടാക്കുന്ന സാമാന്യം ലഹരിയുള്ള പാനീയമാണ് മുന്നീർ. മൺപാത്രങ്ങളാണ് സാധാരണയായി ഉപയോഗിച്ചിരുന്നത്. കൃഷിപ്പണി, തുന്നൽ, വ്യാപാരം ഉൾപ്പെടെ ഇഷ്ടമുള്ള തൊഴിലുകൾ സ്ത്രീകൾക്കും ചെയ്യാമായിരുന്നു. ഒരു പ്രത്യേകതരം ഇലകൊണ്ടുണ്ടാക്കിയ ആഭരണം ധരിക്കാറുണ്ടായിരുന്നു. അതിന്റെ പേര് ഓലത്തഴ. ശകുനത്തിലും ജ്യോതിഷത്തിലും വിശ്വാസമുണ്ടായിരുന്നു. കാക്ക കരയുന്നത് വിരുന്നുകാരുടെ വരവിനെയും അഴിഞ്ഞ തലമുടിയുമായിട്ടാണ് സ്ത്രീകൾ എതിരെ വരുന്നത് എങ്കിൽ അത് അശുഭലക്ഷണമായിട്ടാണ് കണ്ടിരുന്നത്. ദിനാരം, കാണം മുതലായ നാണയങ്ങൾ വിദേശ വ്യാപാരത്തിന് ഉപയോഗിച്ചിരുന്നു. ചുടുവോർ, ഇടുവോർ എന്നീ രണ്ടു പേരുകളിൽ ശവസംസ്കാര രീതി പൊതുവെ അറിയപ്പെട്ടിരുന്നു. എങ്കിലും അഞ്ചു തരത്തിലുള്ള ശവസംസ്കാര രീതികളുണ്ടായിരുന്നു. ചുടുക, പട്ടണത്തിനു പുറത്തുള്ള കാട്ടിൽ കാകനും കഴുകനും ഭക്ഷണമാകത്തക്ക വിധത്തിൽ ഇടുക, കുഴിച്ചുമൂടുക, ഭൂമിക്കടിയിൽ കല്ലറയുണ്ടാക്കി അതിൽ അടയ്ക്കുക, താഴി കുഴിച്ചുവെച്ച് ശവം അതിനുള്ളിലാക്കി മൂടുക എന്നിങ്ങനെ. സാധാരണയായിട്ടുള്ളത് ദഹിപ്പിക്കലായിരുന്നു. പ്രകൃതിശക്തികളെയും പൂർവികന്മാരെയും വൃക്ഷങ്ങളെയും ആരാധിച്ചിരുന്നു. കൊറ്റവൈ എന്ന സമരദേവതയായിരുന്നു പ്രധാന ആരാധനാമൂർത്തി. വേടർ, മറവർ എന്നിവർ ഈ ദേവതയ്ക്ക് മദ്യവും മാംസവും നിവേദിച്ചിരുന്നു. നൃത്തങ്ങൾ. യുദ്ധത്തിൽ രാജാവോ സേനാനായകനോ വധിക്കപ്പെട്ടാൽ ഉടൻ യുദ്ധം നിർത്തി കുരവൈക്കൂത്ത് എന്ന യുദ്ധനൃത്തം നടത്തും. യുദ്ധരംഗത്തെ മറ്റു രണ്ടു നൃത്തരൂപങ്ങളായിരുന്നു തുണങ്കൈക്കൂത്തും അമലയും. കുരവൈക്കൂത്തിലും തുണങ്കൈക്കൂത്തിലും നർത്തകികൾ അല്ലെങ്കിൽ വിറലികൾ പങ്കെടുക്കും.
അമലയിൽ അവർക്ക് പങ്കില്ല.
സംഘകാലത്തെ സംസ്കാരം, ആചാരാനുഷ്ഠാനങ്ങൾ. തമിഴകത്തെ പ്രാചീന ജനതയുടെ പ്രണയസങ്കല്പവുമായി ബന്ധപ്പെട്ട കൗതുകകരമായ പല ആചാരങ്ങളും അകംകവിതകളിൽ പ്രതിഫലിച്ചു കാണുന്നുണ്ട്.
ഒന്നാമതായി കളവും കറുപ്പും. പ്രേമവിവാഹത്തിന്റെ രണ്ട് അവസ്ഥകളാണിത്. നായികാ നായകന്മാരുടെ പ്രഥമ ദർശനവും തുടർന്നുള്ള വിവാഹപൂർവമായ സമാഗമങ്ങളും അവയ്ക്കിടയിലുള്ള വേർപാടുകളും കളവിൽപ്പെടും. ഇതിന് തന്നെ നാലവസ്ഥകളുണ്ട്. ഒന്ന്, പ്രഥമ ദർശനത്തിൽ പരസ്പരം അനുരക്തരാവുക. രണ്ട്, അതേ സ്ഥലത്തുള്ള പുനഃസമാഗമം. മൂന്ന്, തോഴൻ വഴിയുള്ള സമാഗമം. നാല്, തോഴി വഴിയുള്ള സമാഗമം. ഇത് ഇരവുകുറി, പകൽക്കുറി എന്നീ പേരുകളിൽ അറിയപ്പെടുന്നു. വിവാഹാനന്തരമുള്ള പ്രേമത്തിനാണ് കറുപ്പെന്ന് പറയുന്നത്. രണ്ടാമതായി മടലേറൽ. പ്രേമനൈരാശ്യം വന്ന നായകന്റെ ഭീഷണിയാണിത്. കഴുത്തിൽ എരിക്കിൻ പൂമാലയണിഞ്ഞ് നായിക ഭവനത്തിനു മുമ്പിൽ പെരുവഴിയിൽ വെയിലും മഞ്ഞും മഴയും വകവയ്ക്കാതെ പനമടൽ കുതിരയുടെ പുറത്തുകയറി മരണപര്യന്തം നിരാഹാര സത്യാഗ്രഹം നടത്തുന്നതാണ് മടലേറൽ. നായകൻ മടലേറുന്ന സന്ദർഭത്തിൽ തോഴിയുടെ ഒത്താശയോടെ നായിക രാവും പകലും അയാളെ സന്ദർശിക്കുന്നു. ഇതിനെ ഇരവുകുറി, പകൽക്കുറി എന്ന് പറയുന്നു. കുറി എന്നാൽ സങ്കേതസ്ഥാനം. കുറേനാൾ കഴിയുമ്പോൾ മറ്റുള്ളവർ കാര്യമറിയും. അപ്പോൾ തോഴി മുൻകൈയെടുത്ത് വിവാഹം കഴിപ്പിക്കാൻ ശ്രമിക്കും. വരൈ കടാതൽ എന്നാണ് ഇതിനെ പറയുന്നത്. ചിലമ്പുകഴി നോൻപ്. വധു വിവാഹദിവസം വരെ ധരിച്ചിരുന്ന കാൽത്തള മാറ്റി പകരം വരൻ നൽകുന്ന തള ധരിക്കുന്നു. കാമുകീകാമുകന്മാർ രഹസ്യമായി നടത്തിപ്പോന്ന വിവാഹം ഗാന്ധർവ വിവാഹം. വിവാഹത്തിന് വധുവിന്റെ മാതാപിതാക്കൾക്ക് വരൻ പണം നൽകുന്ന പൊൻപണ സമ്പ്രദായമുണ്ടായിരുന്നു. താലികെട്ട് പതിവുണ്ടായിരുന്നില്ല. ബഹുഭാര്യാത്വവും ശൈശവ വിവാഹവും ഉണ്ടായിരുന്നില്ല. സംഘകാലത്ത് മൂന്ന് രാഷ്ട്രീയ ശക്തികളാണ് കേരളത്തിലുണ്ടായിരുന്നത്. തെക്ക് ആയ് രാജവംശം, അതിനു വടക്ക് ചേര സാമ്രാജ്യം, വടക്കേയറ്റത്ത് ഏഴിമല രാജവംശം. വ്യാപാര കേന്ദ്രങ്ങൾ അങ്ങാടികൾ എന്ന പേരിലറിയുന്നു. സാധന കൈമാറ്റത്തിൽ തുലാസ് ഉപയോഗിച്ചിരുന്നു. കോൽ എന്ന ഒരുതരം ത്രാസിനെപ്പറ്റി പരാമർശമുണ്ട്. സ്വർണം തൂക്കാൻ തട്ടാന്മാർ ഉപയോഗിച്ചിരുന്ന ത്രാസാണ് കന്നം. ഓരോ രാജാവിനും അധികാരത്തിന്റെ പ്രതീകമായി ഒരു മരമുണ്ട്. ഇതിനെ കാവൽമരം എന്ന് വിളിക്കും. ഒരു രാജാവ് യുദ്ധത്തിൽ തോറ്റാൽ അയാളുടെ കാവൽമരം ജേതാവ് മുറിച്ചുമാറ്റും. പകരം ജേതാവിന്റെ കാവൽമരം വെച്ചുപിടിപ്പിക്കും. ശരീരത്തിന്റെ പിൻഭാഗത്ത് ആയുധം കൊണ്ട് മുറിവേറ്റാൽ പോരാളികൾക്ക് അത് അപമാനമാണ്. അങ്ങനെ സംഭവിച്ചാൽ ഊരിപ്പിടിച്ച വാളുമായി വടക്കുദിക്കിലേക്ക് നോക്കി ഉപവാസമിരിക്കും. ഏഴാം നാൾ കുത്തിനിർത്തിയ വാൾമുനയിൽ ചാടി മരണം വരിക്കും. ഇതാണ് വടക്കിരിക്കൽ. ഉദിയൻ ചേരലാതൻ ഇത്തരത്തിൽ വടക്കിരുന്ന് വീരസ്വർഗം പ്രാപിച്ച രാജാവാണ്. തുല്യപദവിയും പ്രതാപവുമുള്ള ഏഴ് രാജാക്കന്മാരെ പരാജയപ്പെടുത്തിയാൽ അധിരാജ പദവി അക്കാലത്തുണ്ടായിരുന്നു. പരാജിതരായ രാജാക്കന്മാരുടെ കിരീടത്തിലെ രത്നങ്ങളാൽ നിർമ്മിതമായ ഏഴുമുടിപ്പതക്കം അണിയാം. യുദ്ധത്തിൽ മുറിവേറ്റ ഭർത്താവിനെ ശുശ്രൂഷിച്ചുകൊണ്ട് ഭാര്യ പ്രേതങ്ങളെ ആട്ടിയകറ്റാനായി വേപ്പുകൊണ്ട് ഉഴിയുന്നു. ഇതിന് തൊടാക്കഞ്ചി എന്ന് പറയുന്നു. അക്കാലത്തെ പ്രധാനപ്പെട്ട ഒരു പ്രസ്ഥാനമായിരുന്നു മന്റം. ഓരോ ഗ്രാമത്തിനും ഓരോ മന്റം ഉണ്ടായിരുന്നു. ആലിൻചുവട്ടിലോ പൊതുസ്ഥലങ്ങളിലോ സമ്മേളിക്കുന്ന ഗ്രാമവൃദ്ധന്മാരുടെ സമിതികളാണ് മന്റങ്ങൾ. ഈ സമിതികളാണ് ഗ്രാമവാസികൾക്കിടയിലുള്ള തർക്കങ്ങളും വഴക്കുകളും പറഞ്ഞൊതുക്കിയിരുന്നത്. കുറ്റവിചാരണ ചെയ്യലും ശിക്ഷ നടപ്പാക്കലും ഇവരുടെ ചുമതലയാണ്. ഗ്രാമത്തിന്റെ പൊതുവായ പ്രശ്നങ്ങൾ ആലോചിച്ച് തീരുമാനിക്കുന്നതും നടപ്പാക്കുന്നതും ഈ ഗ്രാമസമിതിയാണ്.
അടുത്ത് സംഘകാലത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ടോപ്പിക്കാണ് സംഘസാഹിത്യം. നമുക്കതിനെക്കുറിച്ച് പഠിക്കാം. തമിഴിലെ അതിപ്രാചീന ഗാനകൃതികളാണ് സംഘസാഹിത്യം എന്ന പേരിൽ അറിയപ്പെട്ടത്. പലതും കേരളീയരെക്കുറിച്ച് എഴുതപ്പെട്ടതോ കേരളീയരായ കവികൾ എഴുതിയതോ ആണ്. തമിഴിലെ പുരാതന ഗാന സമുച്ചയം തൊകൈ അല്ലെങ്കിൽ സമാഹാരം എന്നറിയപ്പെടുന്നു. ഇത് മൂന്ന് വിഭാഗങ്ങളായി തിരിച്ചിരിക്കുന്നു. ഒന്ന് എട്ട് തൊകൈ, രണ്ട് പത്തുപാട്ട്, മൂന്ന് പതിനെൺ കീഴ്ക്കണക്ക്. ഒന്ന് എട്ട് തൊകൈ, എട്ട് കവിതാ സമാഹാരങ്ങൾ. പുറനാനൂറ്, അകനാനൂറ്, പതിറ്റുപത്ത്, കുറുന്തൊകൈ, കലിത്തൊകൈ, ഐങ്കുറുനൂറ്, നറ്റിണൈ പരിപാടൽ. രണ്ട് പത്തുപാട്ട്, പത്ത് കവിതാ സമാഹാരങ്ങൾ. പ്രധാനപ്പെട്ടവ പെരുനരാറ്റുപടൈ, പെരുമ്പണാറ്റുപടൈ, മധുരൈ കാഞ്ചി. മൂന്ന് പതിനെൺ കീഴ്ക്കണക്ക്, തിരുക്കുറൽ, നാലടിയാർ, കളവഴി നാൽപ്പത്. ഇതിൽ തൊൽക്കാപ്പ്യം എന്ന വ്യാകരണ ഗ്രന്ഥവും ചിലപ്പതികാരം, മണിമേഖല എന്നീ മഹാകാവ്യങ്ങളും കൂടിച്ചേരുമ്പോൾ സംഘസാഹിത്യം ഏതാണ്ട് പൂർണ്ണമാകുന്നു. അടുത്തത് ഇമ്പോർട്ടൻ്റ്, വളരെ വളരെ ഇമ്പോർട്ടൻ്റ് ഒരു ക്വസ്റ്റ്യൻ ആണ് അകവും പുറവും, അതായത് അകം കവിതയും പുറം കവിതയും. വിഷയ സ്വഭാവം അനുസരിച്ച് സംഘസാഹിത്യത്തിന് അകം കവിതയെന്നും പുറം കവിതയെന്നും രണ്ട് വിഭാഗം കൽപ്പിച്ചിട്ടുണ്ട്. പ്രേമസംബന്ധമായ ഇതിവൃത്തമുള്ള കവിതയ്ക്കാണ് അകം കവിതകളെന്ന് പറയുന്നത്. അകനാനൂറ്, ഐങ്കുറുനൂറ്, നറ്റിണൈ, കുറുന്തൊകൈ, കലിത്തൊകൈ ഇവയെല്ലാം അകവിഭാഗത്തിൽപ്പെടുന്നവയാണ്. അകം കവിതകൾ അഞ്ച് വിധമുണ്ട്. ഐന്തിണ എന്നാണ് ഇവ അറിയപ്പെടുന്നത്. ഭൂപ്രകൃതിയുടെ പ്രത്യേകതകളുമായി ബന്ധപ്പെടുത്തിയാണ് ഈ വിഭജനം. ഐന്തിണൈ അതായത് അഞ്ച് തിണ. കാടും മലയും നിറഞ്ഞ കുറിഞ്ഞി, കുന്നുകളും പുൽമേടുകളുമായ മുല്ല, പാഴ്നിലമായ പാല, നീർപ്പറ്റാർന്ന വയലുകളായ മരുതം, കടലോരമായ നെയ്തൽ. കൊടും വേനൽക്ക് കുറിഞ്ഞിയും മുല്ലയും രൂപപ്പെട്ടുണ്ടാകുന്നതാണ് പാലത്തിണ. പാലത്തിണ ഒഴിവാക്കി മറ്റു നാല് തിണകളെയും ചേർത്ത് നാലിലം എന്ന് പറയുന്നു. തിണകൾക്ക് മുതൽ, കുരു, ഉരി എന്നീ മൂന്ന് വസ്തുതകളുണ്ട്. മുതൽ അതിലെ ഉള്ളടക്കം സ്ഥലകാലം, കുരു അതിലെ ഉള്ളടക്കം സസ്യവിധാനം, ജീവിതമാർഗങ്ങൾ, മുഖ്യഭക്ഷണം, ജീവജാലങ്ങൾ, സംഗീതോപകരണങ്ങൾ, ദേവത. ഉരി അതിലെ ഉള്ളടക്കം പ്രണയം, യുദ്ധം. നമുക്കിനി ഐന്തിണകളെ കുറിച്ച് പഠിക്കാം. കുറിഞ്ഞി, മുല്ല, പാല, മരുതം, നെയ്തൽ. ഒന്നാമതായി കുറിഞ്ഞി. പർവ്വത പ്രദേശമാണ് ഇത്. ഇവിടുത്തെ പാട്ട് കുറിഞ്ഞിപ്പാട്ടെന്ന് അറി അറിയപ്പെടുന്നു. കാനവർ, വേടർ, കുറവർ എന്നിവരാണ് ഇവിടുത്തെ നിവാസികൾ. നായാട്ടും വനവിഭവ ശേഖരണവുമാണ് മുഖ്യ ജീവിത സമ്പാദന മാർഗങ്ങൾ. രണ്ടാമതായി മുല്ല. കുന്നുകളും താഴ്വരകളും ചേർന്ന പ്രദേശം. ഇവിടെയുള്ള പാട്ട് മുല്ലൈപ്പാട്ട്.
ആയർ, ഇടയർ എന്നിവരാണ് ഇവിടുത്തെ നിവാസികൾ. ഇടയവൃത്തി മുഖ്യ തൊഴിൽ. നിലം മാറി മാറി കൃഷിയും ചെയ്തിരുന്നു. മൂന്നാമതായി പാല. ഫലഭൂയിഷ്ഠമില്ലാത്ത ഊഷരഭൂമിയാണിത്. ഇവിടെയുള്ള പാട്ട് പാലൈഭൂമി. ഐനർ, മറവർ, കള്ളർ എന്നിവരാണ് ഇവിടുത്തെ നിവാസികൾ. ഒന്നും ഉൽപ്പാദിപ്പിക്കാൻ കഴിയാത്ത വരണ്ട തിണയാണിത്. പിടിച്ചുപറിയും കാലിക്കവർച്ചയുമായി അവർ കഴിഞ്ഞുകൂടുന്നു. നാലാമതായി മരുതം. നദീതട സമതല പ്രദേശമാണ് മരുതം. ഇവിടത്തെ പാട്ട് മരുതം പാട്ട്. അഞ്ചാമതായി നെയ്തൽ. സമുദ്രതീര പ്രദേശമാണ്. ഇവിടത്തെ പാട്ട് നെയ്തൽ പാട്ട്. പരവതർ, മീനവർ, വലയർ എന്നിവരാണ് ഇവിടുത്തെ നിവാസികൾ. മീൻ പിടിക്കലും ഉപ്പ് വിളയിക്കലും മുത്തുവാരലും ജോലി. ഓരോ പ്രദേശത്തെയും ജനങ്ങളുടെ അകവ്യവഹാരങ്ങൾക്ക് വ്യത്യാസമുണ്ടാകുന്നതനുസരിച്ച് ഈ അഞ്ചു പ്രദേശങ്ങളെയും അവിടെ രൂപം കൊണ്ട പ്രേമകാവ്യങ്ങളെയും ഐന്തിണയെന്ന് വ്യവഹരിക്കുന്നു. പുറംകവിത. രാജതന്ത്രം, യുദ്ധം, സൈന്യം, വാണിജ്യം, ദാനം, കീർത്തി തുടങ്ങി പലതും പുറംകവിതയ്ക്ക് വിഷയമാണ്. അതായത് സമരചരിതങ്ങൾ, വീരാപദാനങ്ങൾ തുടങ്ങിയവ പുറംകവിതയ്ക്ക് വിഷയങ്ങളാണ്. പുറം വിഭാഗത്തിൽ ഏറ്റവും പ്രധാനപ്പെട്ടത് പുറനാനൂറും പതിറ്റുപത്തുമാണ്. സംഘസാഹിത്യത്തിൽ ഏറ്റവും പഴക്കമുള്ളതെന്ന് കരുതിപ്പോരുന്ന പുറനാനൂറ് നമ്മുടെ സംസ്കാരത്തിന്റെ അതിപ്രാചീനമായ ഒരു രേഖയാണ്. ചേര സാമ്രാജ്യത്തെക്കുറിച്ചറിയാൻ പതിറ്റുപത്ത് സഹായകമാണ്. ഓരോ ചേര രാജാക്കന്മാരെക്കുറിച്ച് ഓരോ പാട്ടുകൾ, അതാണ് പതിറ്റുപത്ത്. ആദ്യത്തെയും അവസാനത്തെയും പത്തുകൾ ലഭിച്ചിട്ടില്ല. പതിറ്റുപത്തിലെ ഓരോ പത്തിന്റെ ആരംഭത്തിൽ കാണുന്ന ആമുഖക്കുറിപ്പുകളാണ് പതികങ്ങൾ. കഥാപുരുഷന്റെ പേര്, അപദാനങ്ങൾ, പുകഴ്ത്തിപ്പാടിയ കവി, കവിക്ക് കിട്ടിയ പാരിതോഷികം ഇവയൊക്കെയാണ് പതികങ്ങളിൽ പറഞ്ഞിട്ടുള്ളത്. അതിരുകടന്ന അതിശയോക്തി പതികങ്ങളുടെ മുഖമുദ്രയാണ്. ചരിത്രപരമായ കാഴ്ചപ്പാടിൽ പതികങ്ങൾ പൂർണ്ണമായും വിശ്വാസയോഗ്യമല്ല. സംഘകാല കവികൾ. ഏഴിമലയുടെ രാഷ്ട്രീയ നേട്ടങ്ങൾക്ക് പുറമേ പരണർ, അഴിശി എന്നീ സംഘകാല കവികളുടെ ജന്മദേശമെന്ന പദവിയും ഏഴിമലയുടെ പ്രസിദ്ധിക്കു കാരണമായി. ഉദിയൻ ചേരലാതൻ കുരുക്ഷേത്രയുദ്ധത്തിൽ കൗരവ പാണ്ഡവ സേനകൾക്ക് ഒരുപോലെ ഭക്ഷണം നൽകിയതായി മുരഞ്ചിയൂർ മുടിനാഗരായർ എന്ന ഒരു കവി പറയുന്നുണ്ട്. ഈ കവിത പിന്നീട് ആരോ കൂട്ടിച്ചേർത്തതായിരിക്കണം. പതിറ്റുപത്തിലെ രണ്ടാം പത്തിന്റെ നായകനാണ് നെടുഞ്ചേരൽ. കണ്ണനാരുടെ കവിതയാണിത്. മുടി ചൂടിയ ഏഴു മന്നന്മാരുടെ മേൽ അദ്ദേഹം വിജയം നേടിയതായും അങ്ങനെ അതിരാജ പദവിയിലേക്ക് ഉയർന്നതായും കണ്ണനാർ പറയുന്നു. കന്യാകുമാരി മുതൽ ഹിമാലയം വരെയുള്ള രാജാക്കന്മാരെ ഇദ്ദേഹം കീഴടക്കിയെന്നും സഹജമായ അതിശയോക്തിയോടെ കവി വർണ്ണിക്കുന്നു. പല്യാനെ ചെൽ കേഴുകുട്ടുവനെക്കുറിച്ച് പതിറ്റുപത്തിലെ മൂന്നാം ഖണ്ഡത്തിൽ പ്രകീർത്തിക്കപ്പെടുന്നു. പാലൈ ഗൗതമനാരാണ് കവി. നാർമുടിച്ചേരലിന്റെ ആസ്ഥാന കവിയായിരുന്നു കാപ്പിയാറ്റു കാപ്പിയനാർ. ഇദ്ദേഹത്തിന് നാർമുടിച്ചേരൽ നാൽപ്പത് ലക്ഷം നാൽപ്പത് ലക്ഷം സ്വർണ്ണ നാണ്യങ്ങൾ നൽകി. ആനകളെയും പാരിതോഷികമായി നൽകി.
സംഘകാല കവികളിൽ അഗ്രഗണ്യനായിരുന്നു കപിലർ. തൊണ്ടിയായിരുന്നു ഇദ്ദേഹത്തിന്റെ ആസ്ഥാനം. ഒരു രാജാവ് ഒരു ലക്ഷം സ്വർണ്ണ നാണയവും ഒരു കുന്നിൽ നിന്ന് നോക്കിയാൽ കണ്ണെത്തുന്നത്ര ഭൂമിയും അദ്ദേഹം കപിലർക്ക് സമ്മാനിച്ചതായി പറയുന്നു. ചേര സാമ്രാജ്യത്തിന്റെ അധിപതിയായിരുന്ന നെടുഞ്ചേരലാതന്റെ പുത്രനും സംഘകാല തമിഴ് മഹാകാവ്യമായ ചിലപ്പതികാരത്തിന്റെ കർത്താവുമാണ് ഇളങ്കോവടികൾ. ഞാനിതിൽ ഓരോ ടോപ്പിക്കായിട്ട് മനസ്സിലാകുന്ന തരത്തിലാണ് നോട്ട്സ് ആഡ് ചെയ്തിട്ടുള്ളത്. ഇതെല്ലാവർക്കും ഉപകാരപ്പെടുന്ന കാര്യം തീർച്ചയാണ്. എല്ലാവരും നന്നായിട്ട് പഠിക്കണേ. നിങ്ങൾക്ക് എന്നോട് സംശയങ്ങളും ചോദിക്കാം. നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമൻറ്റിലൂടെ അറിയിക്കണേ. ചാനൽ ആദ്യമായി കാണുന്നവർ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. വീഡിയോ ഇഷ്ടമായ ലൈക്കും ഷെയറും ചെയ്യാൻ മറക്കരുത്. മറ്റൊരു വീഡിയോയുമായി കാണുന്നവരെ ബൈ.